ബൈബിളിൽ നിന്നും ആരാരോട് പറഞ്ഞു എന്നുള്ള ചോദ്യം ഇന്നലെ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: നീ ഇതിനേക്കാൾ വലിയത് കാണും. ആര് ആരോട് പറഞ്ഞതാണ്? യേശു പത്രോസിനോട്, യേശു നഥനയേലിനോട്, യേശു യാക്കോബിനോട്. ഇതിൻ്റെ ഉത്തരം ഇതാണ്: യേശു നഥനയേലിനോട്. യോഹന്നാൻ ഒന്നിൻ്റെ അൻപത്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പൈതൽ മരിക്കും മുൻപേ വരണമേ. ആര് ആരോട് പറഞ്ഞതാണ്? രാജഭൃത്യൻ യേശുവിനോട്, യേശു രാജഭൃത്യനോട്, ശിഷ്യന്മാർ യേശുവിനോട്. ഉത്തരമിതാണ്: രാജഭൃത്യൻ യേശുവിനോട്. യോഹന്നാൻ നാലിൻ്റെ നാൽപ്പത്തി ഒൻപത്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ ഇടമില്ല. ഇത് ആരാരോട് പറഞ്ഞതാണ്? യേശു മഹാപുരോഹിതന്മാരോട്, യേശു ഒരു ശാസ്ത്രിയോട്, യേശു യൗവനക്കാരനോട്. ഉത്തരമിതാണ്: യേശു ഒരു ശാസ്ത്രിയോട്. മത്തായി എട്ടിൻ്റെ ഇരുപത്. അടുത്ത ചോദ്യം ഇതായിരുന്നു, നാലാമത്തെ ചോദ്യം: ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഇത് ആരാരോട് പറഞ്ഞതാണ്? യേശു ഫിലിപ്പോസിനോട്, ഫിലിപ്പോസ് യേശുവിനോട്, ഫിലിപ്പോസ് പത്രോസിനോട്. ഉത്തരമിതാണ്: യേശു ഫിലിപ്പോസിനോട്. യോഹന്നാൻ ആറിൻ്റെ അഞ്ച്. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം: നിനക്ക് അൻപത് വയസ്സായിട്ടില്ല, നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന് ആര് ആരോട് ചോദിച്ചതാണ്? യഹൂദന്മാർ യേശുവിനോട്, ശാസ്ത്രിമാർ യേശുവിനോട്, മഹാപുരോഹിതന്മാർ യേശുവിനോട്. ഉത്തരമിതാണ്: യഹൂദന്മാർ യേശുവിനോട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിയേഴാം വാക്യം. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ഭയപ്പെടേണ്ട, വിശ്വസിക്കാൻ മാത്രം ചെയ്യുക എന്ന് ആരാരോട് പറഞ്ഞതാണ്? യേശു രക്തസ്രാവക്കാരി സ്ത്രീയോട്, യേശു പള്ളിപ്രമാണിയോട്, യേശു മറിയയോട്. ഉത്തരമിതാണ്: യേശു പള്ളിപ്രമാണിയോട്. മർക്കോസ് അഞ്ചിൻ്റെ മുപ്പത്തിയാറ്. നമ്മുടെ ഏഴാമത്തെ ചോദ്യം ഇതാണ്: ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയും. ആര് ആരോട് പറഞ്ഞതാണ്? യേശു യാക്കോബിനോട്, യേശു പത്രോസിനോട്, യേശു പരീശന്മാരിൽ ഒരാളോട്. ഉത്തരമിതാണ്: യേശു പത്രോസിനോട്. യോഹന്നാൻ പതിമൂന്നിൻ്റെ ഏഴ്. അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം: ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ആര് ആരോട് പറഞ്ഞതാണ്? പത്രോസ് യേശുവിനോട്, അപ്പോസ്തലന്മാർ കർത്താവിനോട്, പള്ളിപ്രമാണി കർത്താവിനോട്. ഉത്തരമിതാണ്: അപ്പോസ്തലന്മാർ കർത്താവിനോട്. ലൂക്കോസ് പതിനേഴിൻ്റെ അഞ്ച്.
ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു: ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം? ആര് ആരോട് ചോദിച്ചതാണ്? ചുങ്കക്കാർ യേശുവിനോട്, ചുങ്കക്കാർ സ്നാപകയോഹന്നാനോട്, ചുങ്കക്കാർ മഹാപുരോഹിതന്മാരോട്. ഉത്തരം ചുങ്കക്കാർ സ്നാപകയോഹന്നാനോട്. ലൂക്കോസ് മൂന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യം. നമ്മുടെ പത്താമത്തെ അവസാനത്തെ ചോദ്യം ഇതായിരുന്നു: നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ആര് ആരോട് പറഞ്ഞതാണ്? യേശു കുരുടന്മാരോട്, യേശു രണ്ട് കുരുടന്മാരോട്, യേശു കുരുടന്മാരിൽ ഒരുവനോട്. ഉത്തരമിതാണ്, യേശു രണ്ട് കുരുടന്മാരോട്. മത്തായി ഒൻപതിൻ്റെ ഇരുപത്തിയൊൻപത്. നമ്മുടെ ഈ ബൈബിൾ ക്വിസിന് ആരൊക്കെ ഉത്തരം അയച്ചെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇതുപോലെ ഓരോന്നോരോന്ന് ഉത്തരം അയക്കരുത്. അത് അയച്ചു കഴിഞ്ഞാൽ നോക്കുവാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒരുമിച്ച് അയക്കുവാൻ പറയുന്നത്. ഇതുപോലെ ഒരുമിച്ച് അയച്ചാൽ നമുക്ക് ഉത്തരം നോക്കുവാൻ വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ biblequiz അടുത്ത ദിവസം തന്നെ ആരംഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുവാൻ വേണ്ടി നാളെ നമുക്ക് ദൈവം അനുവദിച്ചാൽ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു ലൈവ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ലൈവിൽ പങ്കെടുക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യാം. ഏത് സമയത്ത് biblequiz വേണം, അങ്ങനെ ബൈബിൾ ക്വിസിനെ പറ്റിയുള്ള ഡിസ്കഷൻ ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും പേര് നമുക്ക് ഉത്തരവ് അയച്ചിട്ടുണ്ട്. പല പ്രിയപ്പെട്ടവരും വാട്സപ്പിൽ ഉത്തരവയച്ചു. വാട്സപ്പിൽ ഉത്തരവയച്ചവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് ഒരു മത്സരമല്ല, അതുകൊണ്ട് നമ്മൾ വിജയിയൊന്നും പ്രഖ്യാപിക്കുന്നില്ല. ഇത് ട്രയൽ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ദിവസങ്ങളിൽ നമ്മളെ biblequiz ആരംഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. biblequiz പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ബൈബിൾ ക്വിസിൻ്റെ ചാനലൊന്ന് പരിചയപ്പെടുത്തുവാനും അവരെ കൂടി ദൈവവചനം പഠിപ്പിക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കുകയും ചെയ്യുക.